ഹലോ ഡിയേഴ്സ്, നമുക്ക് അമൃതം പൊടി കൊണ്ട് സിമ്പിളായിട്ട് പെട്ടെന്നൊരു പലഹാരം ഉണ്ടാക്കിയാൽ വൈകിട്ട് ചായക്കൊപ്പം കഴിക്കാൻ ഇത് നല്ലതായിരിക്കും. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ഒരു വലിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് അമൃതം പൊടി മൂന്നോ നാലോ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരുപാട് ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ട് അമൃതം പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ അതിലോട്ട് ഇത് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് കോഴി അപ്പുറത്ത് നിന്ന് കൂവിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ പഞ്ചസാര മാക്സിമം ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതിലിതേ കുഞ്ഞ് കപ്പ് ഫുള്ള് പാലെടുത്തിട്ട് ഒഴിക്കുന്നുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഏതാണോ വെച്ചെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പാനിലോട്ട് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുഞ്ഞുങ്ങൾക്കാണ് ഇത് ഉണ്ടാക്കി കൊടുക്കണതെങ്കിൽ പഞ്ചസാര വേണ്ട, കാരമലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് നെയ്യ് പുരട്ടിയിട്ട് ഉണ്ടാക്കാനായിട്ടും പറ്റും. കാരമലൈസ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, സിമ്മിലിട്ടിട്ട് വേണം നമ്മളത് കാരമലൈസ് ചെയ്തെടുക്കാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് വന്നത്. എന്നിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ കട്ടയാവും. അതിന് മുന്നേ നമുക്ക് സെറ്റ് ചെയ്തിട്ട് എന്നിട്ട് വേണം നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ളത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിന് മുന്നേ നമ്മൾ നന്നായിട്ട് പരത്തി കൊടുക്കണം കേട്ടോ. അവിടെ ഇവിടെയും കട്ട പിടിച്ച് നിൽക്കാതെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ ചെയ്യണം. എന്നിട്ട് നമ്മൾ ആ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ളത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ പതിയെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിൻ്റെ മുകളിലായിട്ട് വേണമെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, നമുക്കിഷ്ടമുള്ള ചോക്ലേറ്റ് എന്ത് വേണമെങ്കിലും ഇടാനായിട്ട് പറ്റും കേട്ടോ. പക്ഷെ ഞാനിതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതെല്ലാം ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കണം. ഞാനിത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. വേവിച്ചെടുക്കാൻ പല തരത്തിൽ പറ്റും. അപ്പോൾ എങ്ങനെയാണോ നമുക്ക് പറ്റുന്നത് അതുപോലെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഇഡ്ഡലി ചെമ്പിൻ്റെ അതിട്ട് ഇറക്കി വെച്ചതിന് ശേഷം അത് മൂടി വെച്ചിട്ട് സിമ്മിലിട്ടിട്ടാണ് കേട്ടോ ഞാനത് വേവിച്ചെടുത്തത്. കാരണം കുറച്ച് വെള്ളം പോലെ ആയിരുന്നു. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് തുറന്ന് നോക്കി, അപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഡൗട്ട് തീർക്കാനായിട്ട് ഒരു പപ്പടക്കോലെടുത്തിട്ട് ഒന്ന് കുത്തി നോക്കുന്നുണ്ട്. അങ്ങനെ കുത്തി നോക്കിയപ്പോൾ മനസ്സിലായി വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അങ്ങനെ വേവിച്ചെടുത്തു. ഞാൻ സ്പൂൺ കൊണ്ടൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് അടർന്ന് പോരാനായിട്ട് കേട്ടോ. കുറച്ച് നേരം അത് ചൂടാറാനായിട്ട് വെച്ചിട്ട് നന്നായി തണുത്തതിന് ശേഷം കമത്തിട്ട് കഴിഞ്ഞാൽ അത് അടർന്ന് പോരും കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ എനിക്കത് കിട്ടിയില്ല. അതുകൊണ്ട് എനിക്കത് ശരിക്കും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാനത് മുറിച്ചെടുത്ത് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye.